നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക പഠന ഗവേഷണ കേന്ദ്രത്തിലെ ഡയറക്ടർ സ്ഥാനം നീട്ടിക്കിട്ടാൻ കളിച്ച കള്ളക്കളിയിൽ പെട്ടുപോയത് ഒരു പാവം സയന്റിസ്റ്റ്. ഡയറക്ടർ സ്ഥാനം ലഭിക്കേണ്ടിയിരുന്ന സയന്റിസ്റ്റിനെ ഒഴിവാക്കിയത് ഗൂഢാലോചനയുടെ ഭാഗമായി. ആർ ജി സി ബിയിലെ ഒരു ജീവനക്കാരനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്ന കള്ളപ്പരാതി ഉണ്ടാക്കിയാണ് ഉയർന്ന റാങ്കിലുള്ള സയന്റിസ്റ്റിനെ ഡയറക്ടർ പോസ്റ്റ് നഷ്ടപ്പെടുത്തിയത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെന്ന് കൃത്യമായ വിവരം നൽകാനുള്ള തെളിവും ആർ ജി സി ബിയിൽ തന്നെയുണ്ട്. ഡയറക്ടറാകാൻ യോഗ്യതയും കഴിവും സീനിയോറിറ്റിയും ഉണ്ടായിരുന്ന സയന്റിസ്റ്റിനെ ജാതിപ്പേര് ആക്ഷേപ പരാതിയിൽ കുരുക്കിയ ശേഷമാണ് നിലവിലെ ഡയറക്ടർ സ്ഥാനം നീട്ടിക്കിട്ടാൻ വളഞ്ഞ വഴി സ്വീകരിച്ചത്. സയന്റിസ്റ്റ് ജീവനക്കാരനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്ന് കള്ളസാക്ഷി പറയാനും ആളുണ്ടായിരുന്നു. എന്നാൽ ഇത്തരമൊരു പരാതി ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ സംസ്ഥാന കേന്ദ്ര സംവിധാനങ്ങളൊന്നും തയ്യാറായില്ല. ഇതോടെയാണ് അഴിമതിക്കാരുടെയും സ്വജനപക്ഷക്കാരുടെയും വളഞ്ഞ വഴികൾ വിജയിച്ചത്. തുടർന്ന് അർഹനായ സയന്റിസ്റ്റിന്റെ ഡയറക്ടർ സ്ഥാനാരോഹണം തടയപ്പെട്ടു. സമൂഹത്തിലെ ഉന്നതരെ കൂട്ടാളികളാക്കി എന്തു കൊള്ളരുതായ്മകളും ചെയ്ത ശേഷം സത്യസന്ധരായ ജീവനക്കാരെ കുറ്റക്കാരാക്കുകയാണ് ഇവിടെ. ജാതീയമായി പോലും ചൂഷണം ചെയ്യുന്നുണ്ടെന്നാണ് ജീവനക്കാരുടെ ആക്ഷേപം. ഉന്നത ഉദ്യോഗസ്ഥരുടെ ജാതിയിൽപ്പെട്ടവരെയും ബന്ധുക്കളെയും തിരികെ കയറ്റാനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഡയറക്ടറുടെ കാലാവധി നീട്ടിക്കിട്ടൽ നാടകം നടത്തിയത്. ആരൊക്കെ ബലിയാടായാലും അഴിമതിക്കാർക്ക് കാര്യങ്ങൾ നടക്കണമെന്ന ന്യായമാണ് ആർ ഡി സി ബിയിൽ. ഇതിന് കൂട്ടുനിൽക്കുന്നതോ സമൂഹത്തിലെ ആധികാരിക കേന്ദ്രങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നവരും. കഥയറിയാതെ ആട്ടം കാണുന്നവരാണ് ഇതിൽ ഭൂരിഭാഗം പേരും. ആർ ജി സി ബിയിലെ ഉയർന്ന പദവികളിൽ ഇരിക്കുന്നവർക്ക് നേരെ കൈ ചൂണ്ടാനോ ചോദ്യം ചെയ്യാനോ അന്വേഷിക്കാനോ പേടിക്കുന്നവരാണ് ഇത്തരക്കാർ. മാധ്യമങ്ങളിൽ പോലും ആർ ജി സി ബിയിലെ ബന്ധു നിയമനത്തെക്കുറിച്ച് പോലും ഒരക്ഷരം വരാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. ആർ ജി സി ബിയെ കുറിച്ചുള്ള വാർത്തകളെ കഴുത്തുഞെരിച്ച് കൊല്ലുന്നവരും കുറവല്ല. സയന്റിസ്റ്റിനെതിരെ നടന്ന ഗൂഢാലോചനയെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ അന്വേഷണ സംഘത്തോട് പറയാൻ തയ്യാറായി ജീവനക്കാരും നിൽപ്പുണ്ട്. കർമ്മ ന്യൂസിൽ വന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സമൂഹത്തിലെ ഉന്നതരും അധികാര കേന്ദ്രങ്ങളിലുള്ളവരും ഈ മാഫിയ സംഘത്തിനു വേണ്ടി വക്കാലത്ത് പിടിക്കുന്നുണ്ട്. പ്രശ്നങ്ങളെ സങ്കീർണമാക്കും തോറും ആർ ജി സി ബിയിലെ ഉന്നതർ കുടുങ്ങുമെന്ന് ഉറപ്പാണ്. തേനിയിലെ മാന്തോപ്പ് വാങ്ങലും ആർ ജി സി ബിയിലെ വാഹനം ദുരുപയോഗം ചെയ്യുന്നതും ബന്ധുക്കളുടെ നിയമനങ്ങളും ശബരിമല അരവണ കോൺട്രാക്ടറെ ഭീഷണിപ്പെടുത്തിയതും സയന്റിസ്റ്റിനെതിരെ ഉന്നയിച്ച വ്യാജ പരാതിയും കള്ളസാക്ഷി പറയിച്ചതും ഡയറക്ടർ സ്ഥാനത്തിന് വേണ്ടി ഇടനിലക്കാർക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കൊടുത്തതുമൊക്കെ ഉയർന്നു വരും. ഇതിനു പുറമെയാണ് ആർ ജി സി ബി ലാബുകളുടെ പേരിൽ നടന്ന അഴിമതികൾ. ഇതെല്ലാം വക്കാലത്തുമായി വരുന്നവർക്ക് ഏറെക്കുറെ അറിയാമെങ്കിലും ഭീഷണിയും പരാതി കൊടുത്തുള്ള വിരട്ടലുമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആർ ജി സി ബി അഴിമതി വാർത്തകളും വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനവും ഗൗരവമേറിയതാണെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ അന്വേഷണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉത്തരവിട്ടത്. അഴിമതി നടത്തുന്നുണ്ടെന്നും അഴിമതിക്കാരാണെന്നും പകൽ പോലെ വ്യക്തമായവർക്ക് വേണ്ടിയാണ് വക്കാലത്തുമായി ചിലർ വരുന്നത്. ഇതുകൂടാതെ മെഡിക്കൽ കോളേജിലും ജനറൽ ഹോസ്പിറ്റലും നെടുമങ്ങാട് ആശുപത്രി, നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലാണ് ആർ ജി സി ബി ലാബുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആദ്യം സ്ഥാപിച്ച ലാബ് മെഡിക്കൽ കോളേജിലായിരുന്നു. ഈ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. എന്നാൽ അവസാന നിമിഷം മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പിന്മാറി. ഇതിനു കാരണം ആർ ജി സി ബിയിലെ ഉന്നതർ നടത്തുന്ന അഴിമതി അറിഞ്ഞിട്ടാണ്. അഴിമതി നടത്തുന്നവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാകരുതെന്ന് പാർട്ടി തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഇത് പെട്ടെന്നെടുത്ത തീരുമാനമല്ല. ആർ ജി സി ബിയിലെ ജീവനക്കാരുടെയും ഇവിടെ എത്തുന്ന മറ്റുള്ളവരുടെയും ഇവിടെ ജോലി ചെയ്യുന്നവരും നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
വർഷങ്ങളായി നടക്കുന്ന bandhu niyamanam ചോദ്യം ചെയ്യപ്പെടാതെ പോവുകയായിരുന്നു. കേന്ദ്ര വിജിലൻസ് സംഘം വിവരാന്വേഷണത്തിന് വന്നപ്പോൾ പോലും നട്ടാൽ കുരുക്കാത്ത കള്ളസത്യവാങ്മൂലം നൽകിയാണ് മടക്കി അയച്ചത്. പിന്നീട് ഇതുവരെ ആർ ജി സി ബിയിലേക്ക് അന്വേഷണമോ പരിശോധനയോ വന്നിട്ടില്ല. കേരളത്തിൽ ആർ ജി സി ബിയുടെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായി അഴിമതിയും ബന്ധു നിയമനങ്ങളും വെട്ടിപ്പും നടത്തി സസുഖം വാഴുകയാണ് ചിലർ. News desk Karma News.